കാസർഗോഡ് സമ്പൂർണ ഡിജിറ്റൽ സാക്ഷരതാ കൈപ്പുസ്തകം പ്രകാശനം ചെയ്തു. രാജ്യത്തെ ആദ്യ സമ്പൂർണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ലയായി കാസർഗോഡിനെ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി മലയാളത്തിലും കന്നഡയിലും ജില്ലാ പഞ്ചായത്ത് അച്ചടിച്ച് നൽകുന്ന കൈപ്പുസ്തകം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രകാശനം ചെയ്തു.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
രാജ്യത്തെ ആദ്യ സമ്പൂർണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ലയായി കാസർഗോഡിനെ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി മലയാളത്തിലും കന്നഡയിലും മുതിർന്ന പഠിതാക്കൾക്ക് കൂടുതൽ പഠിക്കുന്നതിനും വേണ്ടി ജില്ലാ പഞ്ചായത്ത് അച്ചടിച്ച് നൽകുന്ന ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ കൈപ്പുസ്തകം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രകാശനം ചെയ്തു. N A Nellikunnu M L A അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ C H Kunhambu, E Chandrasekharan, A K M Ashraf, M Rajagopalan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary T V Anupama, Kasaragod municipal chairman Abbas Begum തുടങ്ങിയവരും മുതിർന്ന പഠിതാക്കളും ചടങ്ങിൽ സന്നിഹിതരായി. മുതിർന്ന ഡിജിറ്റൽ സാക്ഷരതാ പഠിതാക്കൾക്ക് ഡിജിറ്റൽ സാധ്യതയെക്കുറിച്ച് കൂടുതൽ അറിവ് നൽകുന്നതിനും കൂടുതൽ പഠിക്കുന്നതിനും വേണ്ടിയാണ് ജില്ലാ പഞ്ചായത്ത് ഒരു ലക്ഷം കൈപ്പുസ്തകം പദ്ധതിയിൽ വകയിരുത്തി അച്ചടിച്ച് ഗുണഭോക്താക്കൾക്ക് കൊടുക്കുന്നത്. ജില്ലയിലെ ജനപ്രതിനിധികളും സാക്ഷരതാ മിഷൻ പ്രവർത്തകരും സന്നദ്ധ അധ്യാപകരുമാണ് പദ്ധതി താഴെത്തട്ടിൽ നടപ്പിലാക്കിയത്. കൈറ്റ് അതിന്റെ പരിശീലന സംബന്ധമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. പതിനേഴിനും അറുപതിനും ഇടയിലുള്ള ഒരു ലക്ഷത്തി പതിനയ്യായിരം ഡിജിറ്റൽ നിരക്ഷരർ ഇതിലൂടെ ഡിജിറ്റൽ സാക്ഷരരായി തീർന്നു. കൈപ്പുസ്തകത്തിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, സംസ്ഥാന സാക്ഷരതാ mission authority director A G Oleena, KITE executive director K Anwar Sadath എന്നിവരുടെ ആശംസാ സന്ദേശം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Kasaragod.